വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. C C Mukundan M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് മൂന്ന് നിലകളിലായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിൽ പതിനൊന്ന് ക്ലാസ് മുറികൾ, രണ്ട് ലാബുകൾ, ഒരു സ്റ്റാഫ് റൂം എന്നിവയുണ്ടായിരിക്കും. ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ക്ലാസ് മുറിയും ലിഫ്റ്റിനുള്ള പ്രൊവിഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ ആ നികുതി പണം നിങ്ങളുടെയും എന്റേതും കൂടിയാണ്. അപ്പൊ സമൂഹത്തിൽ ലഭിക്കുന്ന ഫണ്ട് കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ വലപ്പാട് സ്കൂളിന്റെ പ്രവർത്തനം ഈ കെട്ടിടത്തെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നീണ്ട ഒരു പ്രവർത്തനമാണ് ഈ ദിവസകാലം നമ്മുടെ സംഘടനാ പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. മറക്കാതിരിക്കാൻ കഴിയില്ല. ഇപ്പോഴാണ് നമുക്കൊരു കല്ല് ഇടാൻ അവസരമുണ്ടായത്. അത് വളരെ സന്തോഷകരമായ അനുഭവം കൂടിയാണ്. ഇപ്പോൾ വലപ്പാട് പ്രദേശം, അതുപോലെ തന്നെ തളിക്കുളത്ത് നമ്മൾ അവിടുത്തെ സ്കൂൾ ഹയർ സെക്കൻഡറി പുതുക്കി പണിയാനും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഫിഷ- നമ്മുടെ ഫിഷറി സ്കൂളിന്റെ അവിടെ നമ്മുടെ ഏഹ്, സ്പോർട്സുമായി ബന്ധപ്പെട്ട കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ അനാഥയായി കിടക്കുന്ന ഒരു അവസരം. അതൊക്കെ പുതിയ ജീവൻ കൊടുത്ത് മാതൃകാപരമായ രീതിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള ആലോചന.
സ്കൂൾ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, മുൻ എം എൽ എ ഗീതാ ഗോപി, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, വാർഡംഗം ഇ പി അജയ് ഘോഷ്, വികസന സമിതി chairman Subhash Chandran, O S A chairman Awas, C P Salih, P T A president Shafeeq Valappad, പ്രധാനാധ്യാപിക T G Sheeja തുടങ്ങിയവർ സംസാരിച്ചു. കിഫ്ബി കില ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പതിനഞ്ച് മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് തളിക്കുളം block panchayat assistant executive engineer C Nayana Jose പറഞ്ഞു. പൂർവ്വകാല അധ്യാപകരായ ഗോവിന്ദൻ, ജയരാജൻ, B R C coordinator T V Chithrakumar, വികസന സമിതി അംഗങ്ങളായ Thomas master, T A Premdas, K B Manilal, A A Antony തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.